ഹായ് ഫ്രണ്ട്സ്, എന്റെ ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി chena fry ആയിട്ടാണ് കേട്ടോ. നമുക്ക് അധികം ഓയിലും ടൈമും കളയാതെ ചേന എങ്ങനെ പെട്ടെന്ന് നല്ല സിമ്പിളായിട്ട് ഫ്രൈ ചെയ്തെടുക്കാമെന്നാണ് എന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് chena fry തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം നോക്കിയാലോ. അതിനുവേണ്ടി ചേന ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉരുളങ്കിഴങ്ങൊക്കെ നീളക്കത്തിലൊക്കെ കട്ട് ചെയ്ത് വെക്കുമല്ലോ ഫ്രൈ ചെയ്യാൻ വേണ്ടി, അതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചേന ഞാൻ നേരത്തെ തന്നെ ഇതിൻ്റെ നീരൊക്കെ വറ്റിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചാൽ തന്നെ ചേനൻ്റെ നീരൊക്കെ വറ്റിക്കിട്ടും. ആ നീരുണ്ടാവുമ്പോഴാണ് നമുക്ക് ചേന ചൊറിയണത്. അപ്പോൾ ചേന ചൊറിയാതിരിക്കാൻ വേണ്ടി നമുക്ക് നേരത്തെ തന്നെ ഇങ്ങനെ പുറത്തൊക്കെ വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ആ നീര് വറ്റിക്കിട്ടില്ല, നീര് അതിന്മേൽ പോവില്ല. അതുപോലെ തന്നെ പറയണ ചിലരൊക്കെ പറയും ചേന ചൊറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ചേന നന്നാക്കണ ടൈമിൽ ചെറിയൊരു കഷ്ണം അടുപ്പിലിട്ടാൽ മതി എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്താലും മതിയാകും, എനിക്കറിയില്ല. അപ്പോൾ ഞാനിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഇരുമ്പിൻ്റെ കടായിയാണ് വേണ്ടത് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇരുമ്പിൻ്റെ കടായി തന്നെ എടുക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ നമുക്കിത് പെട്ടെന്ന് കരിഞ്ഞൊക്കെ പോകും. നോൺ സ്റ്റിക്കിൻ്റെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, പറ്റുമായിരിക്കും, എനിക്കറിയില്ല. എന്നിട്ട് ഇതിലേക്ക് ചൂടായി വന്നതിന് ശേഷം ഓയിൽ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ചേനൻ്റെ ഒക്കെ ആവശ്യത്തിന് അളവിനനുസരിച്ച് ചേർത്താൽ മതി. ഞാൻ ഇവിടെ വെളിച്ചെണ്ണ കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, കാരണം മോൾക്കിത് ഒരു ഹെൽത്തി ഫുഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവൾക്ക് സ്കൂൾക്ക് കൊടുത്തു വിടാനായിട്ടത്. ശേഷം അതിലേക്ക് അര സോറി കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഈ ഒരു ചേനക്കുള്ള അളവിനനുസരിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ അധികം എരിവൊന്നും യൂസ് ചെയ്യണില്ല. പിന്നെ കുറച്ച് കറിവേപ്പിലിട്ട് മൂപ്പിച്ചെടുക്കുക. ഒരു കാൽ ടീസ്പൂണ് കുരുമുളകും പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചേന ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേന ചേർത്തിട്ട് നന്നായിട്ടൊന്നത് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഈ മസാലയൊക്കെ എല്ലായിടത്തും പിടിക്കുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഉപ്പൊക്കെ നമുക്ക് ഒരു കണക്കുണ്ടാവുമല്ലോ, നമ്മുടെ പാകത്തിനനുസരിച്ച് ചേർത്താൽ മതി. ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. അടച്ച് വെച്ചിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും തുറന്ന് തുറന്നെടുത്തിട്ട് തുറന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ഇങ്ങനൊരു അഞ്ചോ ആറോ തവണ ചെയ്യുക. ഇത് ടോട്ടലി ഒരു പത്ത് മിനിറ്റെങ്കിലും ഇത് കുക്ക് ചെയ് കുക്ക് ചെയ്യണം. അത് ലോ ഫ്ലെയിമിലിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിലിടരുത്. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും നമ്മളെ ചേനൻ്റെ ഉള്ളു വശം വേകില്ല. അങ്ങനെ വെന്ത് കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ചൊറിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ പത്ത് മിനിറ്റ് ഇങ്ങനെ അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ എപ്പോഴെങ്കിലും രണ്ടോ മൂന്നോ മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയും വേണം. ഇത് ഇങ്ങനെ ചെയ്യണത് കൊണ്ട് നമുക്ക് ഇപ്പോൾ ചേന നമുക്ക് ഫ്രൈ ചെയ്യുന്ന സമയത്ത് വേറെ എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യുക, അതിനിടയ്ക്ക് വന്നൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒരു പത്ത് മിനിറ്റോളം അങ്ങനെ ചെയ്തിട്ടോ. ശേഷം ഇനി അടപ്പ് തുറന്ന് വെച്ചതിന് ശേഷം നമുക്ക് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ടോ മൂന്നോ മിനിറ്റ് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ ചേന നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉള്ളൊക്കെ വെന്തിട്ടുണ്ട് ഈ ചേനൻ്റെ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതൊന്നുകൂടി ഡ്രൈ ആയി കിട്ടണം, ഒന്നും കൂടി ഫ്രൈ ആയി വരണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇതുപോലെ തുറന്ന് വെച്ചിട്ട് രണ്ടോ മൂന്നോ മിനിറ്റും കൂടി ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി ലോ ഫ്ലെയിമിലിട്ടിട്ട്. പക്ഷെ ഞാൻ ഈ ഒരു വേവിൽ തന്നെ മതി. കാരണം മോൾക്ക് ഈ ഒരു വേവാണ് ഇഷ്ടം, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് അവൾക്ക് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇതിലേറെ ഒന്നുകൂടി ഡ്രൈ ആയി ഒന്നുകൂടി ഫ്രൈ ആയി വരണമെങ്കിൽ അടച്ച് വെക്കാതെ തുറന്ന് വെച്ചങ്ങാണ്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മളെ chena fry fry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര പണിയുള്ളൂ, അല്ല അധികം ടൈമൊന്നും ചിലവില്ല. മാത്രമല്ല ഈ chena fry നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ കൂടെ നിൽക്കണമെന്നില്ല, ഇടയ്ക്ക് വന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ മാത്രമല്ല അധികം ഓയിലിനോ വെളിച്ചെണ്ണക്കൊന്നും ചിലവുമില്ല, കുറച്ച് വെളിച്ചെണ്ണ മതി. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ സദാ chena fry ചെയ്യണ ആ രുചിയും ആ ടേസ്റ്റൊക്കെ നമുക്കിങ്ങനെ ചെയ്താലും കിട്ടും. നല്ല. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.